തച്ചനാട്ടുകര ചെത്തല്ലൂരിൽ ചുഴലിക്കാറ്റ് വ്യാപകമായ നാശം വിതച്ചു. ചൊവ്വാഴ്ച രാത്രിയാണ് ശക്തമായ കാറ്റുണ്ടായത്. പ്രദേശത്തെ നിരവധി വീടുകളുടെ മുകളിലേക്ക് മരം പൊട്ടിവീണു. വൈദ്യുത പോസ്റ്റുകൾ വീണ് വൈദ്യുതി വിതരണവും സ്തംഭിച്ചു.
ലൈഫ് മിഷൻ പദ്ധതിയിൽ പണിതുകൊണ്ടിരിക്കുന്ന കടവത്ത് ഉമ്മാച്ചുവിന്റെ വീടിന്റെ മുകളിലേക്ക് കൂറ്റൻ തേക്കുമരം പൊട്ടി വീണു. വീടിന്റെ ഭിത്തികളും ഇരുമ്പ് ജനാലകളും കട്ടിലകളും തകർന്നു. പ്രായമായ മാതാപിതാക്കളായ പോക്കർ, മറിയ എന്നിവരുടെ കൂടെയാണ് ഉമ്മാച്ചു താമസിക്കുന്നത്. പഴയ വീടിനോട് ചേർന്നുള്ള ശുചിമുറിയും പൂർണ്ണമായും തകർന്ന് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ലൈഫിലെ പെരയാണ്. അങ്ങനെ ആറേഴ് കൊല്ലമായിട്ട് എഴുതി കൊടുത്തിട്ട് ഇപ്പം എനിക്കൊരു പെര കിട്ടിയതാണ്. അതാണിപ്പോൾ ഈ കാറ്റിന് വീണിട്ട് പെര ആകെ തകർന്നിക്കണ്. ഇതിപ്പോൾ ജനലും കട്ടിലൊക്കെ പൊയ്ക്കണു. ഇപ്പം എന്തായാലും നിങ്ങളെന്തേലും ആക്കിയിട്ട് പെര സഹകരിച്ച് തരണം. അതുകൊണ്ടാണ് ഏഴ് കൊല്ലമായിട്ട് എഴുതി കൊടുത്തിട്ട് ഇപ്പോൾ കഷ്ടിച്ച് കിട്ടി. പെര മിഞ്ഞാന്നല്ലാന്നാണ് പടവ് തുടങ്ങിയിരിക്കുന്നത്.
കാമ്പുറം ഖദീജയുടെ വീടിന് മുകളിലേക്ക് തേക്കുമരം പൊട്ടിവീണ് അപകടമുണ്ടായി. വലിയ ശബ്ദം കേട്ട് അടുത്ത വീട്ടിലേക്ക് ഓടിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. കാമ്പുറം ഹസന്റെ വീടിന്റെ മുകളിലേക്ക് തേക്കും തുടർന്ന് തെങ്ങും പൊട്ടിവീണാണ് അപകടം ഉണ്ടായത്.
കാറ്റിങ്ങോട്ട് വന്നിട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് പെരമേലേക്കങ്ങട് വീണു. ഏ ഞാൻ അവിടെ വീട്ടിലുണ്ടായിരുന്നില്ല, പീടികയിലായിരുന്നു. ഏ കുട്ടികളെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികൾക്ക് ഒക്കെ പാടെ തൊള്ളിട്ടിട്ട് കരഞ്ഞ് ഓടി ഇരിക്കുകയാണ് വീട്ടിൽ നിന്ന്. ഏ അങ്ങനെയാണ് ഉണ്ടായിരുന്ന സംഭവം. ഞാൻ വന്നപ്പോൾ അവർ കരയുകയാണ് കുട്ടികളൊക്കെ. ഞാൻ ഇവിടെ മേലെ പീടികയിലായിരുന്നു.
ഹസൻ പുറത്തായതിനാൽ വീട്ടിൽ ഭാര്യയും കുട്ടികളും മാത്രമാണ് ഉണ്ടായിരുന്നത്. വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കടവത്ത് മുഹമ്മദിന്റെ കുടിവെള്ള ടാങ്കും മരം വീണ് തകർന്നു. ഇതോടെ കുടിവെള്ളവും മുട്ടി. പ്രദേശത്ത് റോഡിൽ നിരവധി വൈദ്യുത പോസ്റ്റുകൾ പൊട്ടിത്തകർന്ന് വൈദ്യുതി വിതരണവും സ്തംഭിച്ചു. ചെർപ്പുളശ്ശേരി കെ എസ് ഇ ബി പരിധിയിൽപ്പെട്ട സ്ഥലമാണിത്. റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തിയാൽ മാത്രമേ കണക്കാക്കാൻ പറ്റുകയുള്ളൂ. C C N Chethallur.